Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് രണ്ട് വെറൈറ്റി ജമന്തിയുടെ പ്ലാന്റ്സ് കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒന്ന് വെള്ളയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്, പോട്ട് സൈസിലുള്ളതാണ്. അതിൽ 4 ഷൂട്ട് വീതമുണ്ട് ഓരോ പോട്ടിലും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. നല്ല കട്ടിയുള്ള ഫ്ലവറാണ് കേട്ടോ. അതുപോലെ അടുത്തത് വന്നിരിക്കുന്നത് യെല്ലോ കളറാണ്. അതും ഇതേപോലെ തന്നെ പോട്ട് സൈസിൽ 4 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, ഫ്ലവറും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് പിങ്ക് കളറാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതും പോട്ട് സൈസിലുള്ളതാണ്. 4 ഷൂട്ട് വീതമുണ്ട് ഓരോ പോട്ടിലും. ഇതിൻ്റെ റേറ്റും 65 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അടുത്ത് കാണിക്കുന്നത് ബ്ലാക്ക് മെറൂണിലെ പിന്നെ കളറിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഫ്ലവറിൻ്റെ കളറ് ബ്ലാക്ക് മെറൂണാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണിത് കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന മെറൂണിനേക്കാളും നല്ല കടുത്ത കളറാണിതിന്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. പക്ഷേ ആദ്യം കാണിച്ച പോലത്തെ അല്ല, ഇതിൻ്റെ ഫ്ലവറിന് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഇതളിന് പിന്നെ നല്ല നീളമുള്ള ഇതളുകളാണ് ഈ ഫ്ലവറിനുള്ളത്. ഇതിൻ്റെ പ്ലാന്റ് കുറച്ച് നീളം കൂടിയതാണ്. പക്ഷേ 3 ഷൂട്ട് വീതമാണ് ഓരോ പോട്ടിലുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ ഫ്രണ്ട്സ്.